നമ്മുടെ ഭായിജാൻ്റെ വീഡിയോ എടുക്കാൻ പോവാ കേട്ടോ രാവിലെ തന്നെ. ഇതാ ഇതാണ് നമ്മൾ താമസിച്ചിട്ടുണ്ടായിരുന്ന. ഇതാ ഞാൻ ഇന്നലെ രാത്രി ഇത് അവിടെ ആയിരുന്നു. നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതായിരിക്കണം നമ്മുടെ വേറൊരു, ഇവരൊക്കെ ഫാമിലി കേട്ടോ, ഇവരൊക്കെ ഫാമിലി കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒക്കെ എന്താ പറയുക, ഒക്കെ ഇവർ ചേട്ടൻ അനിയൻ അങ്ങനെ അങ്ങനെ ഒരു കൂട്ടുകുടുംബമാണ്. ഇപ്പം എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലിപ്പോൾ കുറച്ചൊക്കെ ഉണ്ടാവുള്ളൂ, എന്നാലും ഇപ്പോൾ കുറവാണ്.
सब्जी की सब्जी की हमारी इसमें हम बोलते हैं ना,
സബ്ജി ഏ രാത് കോ ഖാന. ആഹാ, ഓ രാത്രി ഞങ്ങൾ കഴിച്ചത് ഇതാ.
हाँ ये हमारी है। मिर्च मूली वूली सब कुछ, टमाटर।
ആ ഹാ ഹാ ഓഹോ, ഇതൊക്കെ ഇവിടെ മറ്റേ കൃഷി ചെയ്യുന്ന സ്ഥലം കേട്ടോ. പിന്നെന്താ ഇപ്പുറത്ത് ഇതാ റൈസ് ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് ഇറങ്ങട്ടെ. ഇവിടുത്തെ വഴികളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഒത്തിരി ഇഷ്ടം കണ്ടോ. നോക്കി നോക്ക്, മണ്ണും കൊണ്ട് തേച്ച ഇത് ചുമരൊക്കെയാണ്. ഇത് വീടല്ല, മറ്റേ വൈക്കോൽക്കൂര എന്തൊക്കെയാണ്. ടൗണും സിറ്റിയൊന്നുമല്ല ഇത്. ഇങ്ങനത്തെയൊക്കെ നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കണ്ട് മതി മറക്കാം രാവിലെ തന്നെ. രാവിലെ ദാ എല്ലാവരും ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. രാവിലെ തന്നെ അവിടെ നല്ല അടിപൊളി ക്ലൈമറ്റ്. ആ ഇതാ എല്ലാവരും ഉണ്ട് ഇവിടെ.
इसको लेना है।
ഓ ഹായ് ബൈജാൻ.
ये उसका पापा है जो हमारे साथ छोटा था।
ആ ഹാ ഹാ ആ ആ ആ ഏ ചോട്ടാ ബച്ച. ആ ഹാ ആ മറ്റേ ധനുഷ് ധനുഷ് ഇല്ല ചെക്കൻ്റെ അച്ഛനാട്ടത്. ഈ കാണുന്നത് ഇവിടുത്തെ ഒരു ചെറിയ ലേക്കാണ് കേട്ടോ. ചെറുതെന്നല്ല, നല്ല വലിയ ലേക്കാ. മഴക്കാലത്ത് മൊത്തം വെള്ളം കൂടിയിട്ട് ഇവിടെ എന്താ പറയുക, നല്ല നീല കളർ വെള്ളമായിരിക്കും ഇവിടെ കാണാൻ. പക്ഷെ ഇപ്പോൾ വെള്ളം വറ്റിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ സ്നോഫോളും കാര്യങ്ങളൊക്കെ വരികയാണ്. പിന്നെ ഇതാ തൊട്ടപ്പുറത്ത് ഇവിടെ മറ്റേ ഇവിടെ ഒരു ഓവ് ഇടാൻ വേണ്ടിയിട്ടുള്ള പണി നടക്കുന്നുണ്ട്. ഓവ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയുണ്ടാവുമല്ലോ. അപ്പോൾ അതിടാൻ വേണ്ടിയിട്ടുള്ള പണി നടക്കുകയാണ് ഇവിടെ കേട്ടോ. ഞങ്ങളിങ്ങനെ കാടൊക്കെ ഒന്ന് കറങ്ങി തെണ്ടാന്ന് വിചാരിച്ചു. എന്താ പിന്നെ നമ്മുടെ ഇവിടെ ആർമിയിൽ വർക്ക് ചെയ്യുന്ന നമ്മുടെ ഒരു മലയാളി ചേട്ടൻ കേട്ടോ, വിഷ്ണു എന്നാ പേര്, വിഷ്ണു ബ്രോ. അപ്പോൾ ആളിപ്പോൾ എന്നെ വിളിച്ചായിരുന്നു, എന്താ സുഖമല്ലേ എന്നൊക്കെ ചോദിച്ചു. ഇവിടെ നല്ല തണുപ്പാണെന്നൊക്കെ പറഞ്ഞു, നോക്കണം ശ്രദ്ധിക്കണം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചോന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ തൊട്ട് ഞങ്ങൾ കോൺടാക്ട് ചെയ്യാൻ തുടങ്ങിയതാണ്. എന്താ ഞങ്ങളൊന്ന് ഇതാ ആടുകളൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഇവർക്ക് നമ്മുടെ ആ ബ്രോയ്ക്കുണ്ടല്ലോ ഇവിടെ അമ്പത് ആടുകളുണ്ട്. അപ്പോൾ അതിനൊക്കെ ഇവിടെ മേയ്ക്കാൻ വേണ്ടി വിട്ടിരിക്കുന്നു. എന്താ ഇവിടെ ചെറിയൊരു എന്താ പറയുക വെള്ളം കൊലിച്ച് വരുന്നുണ്ട്. അതൊക്കെ അടുത്തത് ഞങ്ങളിങ്ങനെ നടക്കട്ടെ. ഞങ്ങൾ രാവിലെ തന്നെ ഇങ്ങനെ തെണ്ടിറങ്ങിയതാണ്. എന്നെ നിങ്ങൾക്ക് കാണിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, കാരണം എൻ്റെ മുഖം നിങ്ങൾക്ക് കാണാൻ നിങ്ങൾക്ക് അറിയണമല്ലേ. നിങ്ങൾ ഇവിടുത്തെ ആൾക്കാരുടെ വീട് അല്ലെങ്കിൽ ഇവിടുത്തെ ആൾക്കാരുടെ എന്താ പറയുക അവരുടെ ജീവിതശൈലി. പിന്നെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പറയുക, ഞാനിവിടെ വരുമ്പോൾ ഞാൻ ഒത്തിരി പേടിച്ചിട്ടായിരുന്നു. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ഞാനിവിടെ വരുമ്പോൾ ഒത്തിരി പേടിച്ചിട്ട് എനിക്ക് കുറച്ച് പേടിയുണ്ടായിരുന്നു. പക്ഷേ ഇവർ സ്നേഹിക്കുന്ന രീതി ഉണ്ടല്ലോ, അയ്യോ സഹിക്കൂല, അത്രയും സ്നേഹം. നമ്മളെന്നെ എന്താ പറയുക, അങ്ങനെ കെയർ ചെയ്ത് കൊല്ലും, സ്നേഹിക്കുക, തിന്ന് കഴിക്ക്, കിടക്ക്, കിടക്കുമ്പോഴൊക്കെ അയ്യോ. ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ കണ്ടാൽ മനസ്സിലാവും ഞാൻ ഇവരുടെ കിച്ചണിലും അവിടെ ഇവിടെയൊക്കെ പെരുമാറുന്നതും മൊത്തത്തിൽ. അയ്യോ ഇതാണ് നമ്മുടെ അവിടെ നിൽക്കുന്നത്. ഹായ്. ഓക്കെ, ഞങ്ങളിനി അങ്ങോട്ട് നടക്കട്ടെ കേട്ടോ. ഞങ്ങൾ പാർക്കിലേക്ക് പോവാ. ഹായ്, പാർക്കിലേക്ക് പോട്ടെ കേട്ടോ. ഇതാണ് നമ്മുടെ ഇവിടുത്തെ പാർക്ക് കേട്ടോ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്ന പാർക്ക്. ഇതാ ഇതാണ് പാർക്കിൻ്റെ എൻട്രൻസ് കേട്ടോ. അതാണ് വഴി. അതാ ഇവിടെ ക്രിക്കറ്റൊക്കെ കളിക്കുന്നുണ്ട്. പിന്നെ പിന്നെ ഒരു കാര്യം, ഇവരിന്ന് രാത്രി ഇവിടെ എന്തോ പാർട്ടിയൊക്കെ അറേഞ്ച് ചെയ്തിട്ട്, ഓ പാർട്ടിയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വീണാനെ വീഴായിരുന്നു കേട്ടോ. ഏയ് പാർട്ടി പാർക്ക്
Karivan Lolab. Eco park, eco park, eco park Karivan Divar Lolab.
കാര്യവാ park caravan Caravan കൈരവാൻ കൈരവാൻ.
Karivan, Karivan
ഈ പാർക്കിൻ്റെ പേര് കൈരവാൻ എന്നാണ്.
Lolab Divar
law ലോല ആ ലോലാബ്. ഈ കോൺസെപ്റ്റ് ദിവ ദിവാർ.
Divar Divar.
ഇത് ലോലാബ് വാലിയിൽ ദിവർ എന്ന് പറഞ്ഞ പ്ലേസാണ്. അതിൽ കരവാൻ കൈരവാൻ കൈരവാൻ എന്ന് പറഞ്ഞ പാർക്കാണ്.
Karivan.
ഇവിടുത്തെ ഇവിടുത്തെ പേരൊക്കെ കിട്ടണമെങ്കിൽ കുറച്ച് റിസ്ക് കേട്ടോ. അതാ ക്രിക്കറ്റൊക്കെ കളിക്കുന്നുണ്ട്. വൻ ഞാൻ വീഡിയോ ഒക്കെ എടുക്കാൻ പറഞ്ഞപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് അവർക്ക്. ഇനി ഞാൻ അങ്ങോട്ട് ചാടട്ടെ കേട്ടോ. ഇതാ ഇതൊന്ന് അങ്ങോട്ട് ചാടി കിടക്കണം. ഇതാ ഇതാണ് ഇവിടുത്തെ പാർക്ക് കേട്ടാ. ഓ ഞാനിപ്പോ നിൽക്കുന്നത് ലോലബ് വാലിയിലെ ഈക്കോ പാർക്കാണ്, കേരവാൻ കേരവാനിലെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള പാർക്കാണ്. അതിന്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, കാരണം മൈക്കൊന്നുമില്ല. എന്താ പറയാ, ഇപ്പൊ നോക്കണ്ട, ഇത് ഇപ്പത്തെ ഒരു ക്ലൈമറ്റ് ആണ്. പക്ഷെ ഇതൊരു ഡിസംബർ ജാനുവരി ഈ ഒരു സമയമൊക്കെ ആകുമ്പോ മൊത്തം എന്താ പറയാ ടൂറിസ്റ്റ് പ്ലേസ് ആവും. പിന്നെന്താന്ന് വെച്ചാൽ മൊത്തം സ്നോഫോളും എല്ലാ പരിപാടികളും. അത്ര ദിവസം എനിക്ക് നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നോട് ചോദിച്ചു മറ്റേ വിഷ്ണു ചേട്ടല്ലേ എന്നോട് ചോദിച്ചു എനിക്ക് എത്ര ദിവസം ഇവിടെ ഉണ്ടാവും എന്നോട് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് അറിയില്ല, ഞാൻ പ്ലാനിങ് ഒന്നുമില്ല, ഒരു മാസം നിൽക്കണം എന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഞാൻ ഇനി ഇവിടുന്ന് ഇറങ്ങാനുള്ള പരിപാടി. എനിക്ക് ഇവിടുത്തെ ഒരു എന്താ പറയാ ഈ ടൂറിസ്റ്റ് പ്ലേസിലെ ഏറ്റവും ഫേമസ് ആയ പാർക്കിലെ ഫേമസ് ആയ ആണ്. അസ്ലം ഖാൻ എന്ന് പറഞ്ഞ ആളാണ് ഇത് ഉണ്ടാക്കിയത്. എന്ന് വെച്ചാൽ ഒന്നുമില്ല, ഒരു ഒരു മരം, പൊളിഞ്ഞ മരം. ആ ഒരു പൊളിഞ്ഞ മരത്തിലൊരു ചെറിയൊരു വീട് പോലെ കാണാൻ നല്ല രസം. ഡോറൊന്നല്ല, അകത്തേക്കൊന്നും കയറാൻ പറ്റില്ല. പക്ഷെ ജസ്റ്റ് ഇങ്ങനെ നെറ്റ് വെച്ചിട്ട് കാണാൻ നല്ല ഭംഗിയില്. ഇത് മാത്രമല്ല, ഇങ്ങനെ നാല് പുറം നോക്കി കഴിഞ്ഞാൽ നടന്നു കാണാൻ ഒത്തിരി ഉണ്ട്.
बोर है ना बोर।
മിയ മിയാവാക്കി ഫോറസ്റ്റ്.
लोलाब।
ഓഹോ, ഓ ഇത് ഇന്നലെ ഞാനിങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് ഇങ്ങോട്ട് കയറാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാനിവിടെ വന്ന് ഇതപ്പോൾ ഇങ്ങനെ പരിചയപ്പെട്ട് ഇപ്പം എന്താ പറയുക, അതാ ഇതാണ് ഇപ്പോൾ അവിടെ അവസ്ഥ. എവിടെ വേണമെങ്കിലും കയറി ചെല്ലാം, എന്ത് വേണമെങ്കിലും ആക്കാന്നുള്ളൊരു ഇതായി. ഇതാ ഇതാണ് ഇവിടുത്തെ നമ്മൾ ഈ ഈ ലോ ഈ പാർക്കിലേക്ക് കയറുമ്പോൾ ഫ്രണ്ടിലത്തെ ലൊക്കേഷനുള്ള കേട്ടോ അത്. അപ്പോൾ ഞാനങ്ങോട്ട് കയറാൻ വേണ്ടി പോവാണേ. അപ്പോൾ ഞങ്ങളിത് അകത്തൊക്കെ കയറി കുറച്ച് കാഴ്ചകളും വീഡിയോസും അതൊക്കെ എടുത്ത് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഇതാ പിന്നെ ഇതാ ഞങ്ങളിതാ ഇറങ്ങാൻ നിൽക്കുന്നത്. ഞങ്ങൾ ഇനിയിപ്പോൾ എൻ്റെ ഫോൺ ചാർജ് ഇല്ല, അപ്പോൾ ഫോണൊക്കെ ഒന്ന് ചാർജ് ചെയ്യാൻ വെക്കണം. അതാണ് ഇനി അടുത്ത പ്ലാൻ കേട്ടോ. പ്രകൃതി രമണീയമായ കാഴ്ചകളാണ് ഇവിടെ. അപ്പോൾ ഞങ്ങളിങ്ങനെ നടക്കട്ടെ. ഇനി ഇതാ എല്ലാവരും ഇവിടെ ഉണ്ട്. ഫോട്ടോഷൂട്ടും പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരുടെയും ഫോട്ടോ ഒക്കെ എടുത്ത് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞങ്ങൾ ഇറങ്ങട്ടെ കേട്ടോ. ഇതാ ഈ ഒരു കാണുന്ന വില്ലേജിലാണ് ഞാൻ സ്റ്റേ ചെയ്യുന്നത്. ഞാനിവിടെ ആദ്യം വന്ന സമയത്ത് എന്താ പറയുക, ഞാനിവിടെ എങ്ങനെ നിൽക്കുക അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല. എനിക്ക് ഒത്തിരി ഒത്തിരി ടെൻഷനും അല്ലെങ്കിൽ ആൾക്കാരെങ്ങനെയാണെന്ന് പറയണത്. പക്ഷേ ഇപ്പം ഞാൻ പറയാം, എനിക്ക് ഇവിടെ ഇനി എപ്പോൾ വേണമെങ്കിലും വരാമെന്നുള്ളൊരിതായി. ഇതാ ഇതാണ് എൻ്റെ ഞാൻ താമസിക്കുന്ന ഒരു കൊച്ചു വില്ലേജ്. ഇതാണ് നമ്മുടെ ബയ്യയുടെ ഷോപ്പ്. ഇതാ ബയ്യ വന്നില്ല കേട്ടോ, നേരത്തെ ഫോട്ടോഷൂട്ടിനും പരിപാടിക്കൊന്നും വീഡിയോ എടുക്കാനൊന്നും വന്നില്ല. അതാ ബയ്യ അവിടെ നിൽക്കുന്നുണ്ട്. ഇവിടെ എന്താ പറയുക, ഇവിടെ ഏത് നേരം ഫുഡിങ് മാത്രമേ ഉള്ളൂ. എന്നൊക്കെയാ പോലെ ഇത് പൂരാ ട്രെയിൻ കാന ഞാൻ പറയാ, ഞാൻ ഇവിടെ വന്നിട്ട് എനിക്ക് ഏത് നേരം ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ ചായ ഉണ്ടാക്കി തരിക, ഫുഡ് ഉണ്ടാക്കി തരിക.
हाँ खाना हाँ, ये टाइम है ना।
ഇതപ്പോ ചായ കുടിച്ച് കഴിഞ്ഞൊരു അരമണിക്കൂറായുള്ളൂ, അപ്പോഴേക്കും ചോറ്. ഞാൻ പറഞ്ഞു മതി, ഇത്രയും മതി, ഇതിപ്പോ കഴിച്ചുകൊണ്ടിരിക്കുക, കഴിക്കാൻ പോകുന്നു. പിന്നെ അവർക്ക് നിസ്കരിക്കാൻ എന്തൊക്കെ പോണം. അപ്പോൾ അപ്പോൾ അതൊക്കെ പറഞ്ഞു. അപ്പൊ പിന്നെ എന്താ പിന്നെ കഴിക്കാന്ന് വെച്ചു. അപ്പൊ ഇനി ഫുഡ് കഴിക്കട്ടെ, ഫുഡ് കഴിച്ചിട്ട് ബാക്കി കാണാം. ഓ കേട്ടോ, ഇതൊരു കേട്ടോ.
मैं बोला कोई बात नहीं।
പിന്നെതാ ഇത് നമ്മുടെ കറിപ്പാത്രമാണ്. ഇവിടെ ഇവിടുത്തെ പാത്രങ്ങളൊക്കെ കാണുമ്പോ തന്നെ എന്ത് ഭംഗിയാ. പിന്നെ ഇത് ഇത് ഇന്നലെ വൈകുന്നേരം കഴിച്ച മറ്റേ ഇലക്കറി കേട്ടോ. അത് എന്ത് ഇലയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒരു ഇലയാണ്, ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോ ഫുഡ് അടിക്കാനുള്ള പരിപാടി തുടങ്ങട്ടെ. ഓക്കെ, അപ്പൊ ഞാൻ വീഡിയോ ഓഫ് ചെയ്യാണ്. ഇനിയിപ്പോ ഫുഡ് അടിക്കാം. പിക്കൽ.
हाँ,
ഹാ ഹാ ഏ കാശ്മീർ കാ കോൺ സാ നാം ഹൈ?
ये कश्मीरी ट्रेडिशनल जिससे ये इधर ही बनते हैं आप डसुम्बर पे।
ആ ഇത് കാശ്മീരി ട്രഡീഷണൽ ഫുഡാണ്. സോറി കേട്ടോ, ഇത് മറ്റേ ഇതല്ല, മുരിങ്ങക്കായല്ല.
हाँ,
പിന്നെതാ
इसको अंचार कहते हैं कश्मीरी में, अंचार।
അഞ്ചാർ.
अंचार, हाँ, जैसे चटनी होती है ना, वैसे टाइप का ये भी, इसको अंचार कहते हैं।
ആഹാ ഓക്കെ.
ये हो गया चिकन, ये हो गया सब्जी, ये इसी का बनता है ये।
പിന്നെ ഇതാ ചിക്കൻ കറി ഉണ്ട്. പിന്നെ ഇതാ ആ ആ ഹാ ഹാ.
ये जो हमने बनाया ना, इसी का बनता है। हाँ,
ഇത് പിന്നെ മറ്റേ ഇലക്കറിയാണ് കേട്ടോ. അപ്പോൾ ഫുഡ് അടിക്കാനുള്ള പരിപാടി നോക്കട്ടെ. ഇതാ. ഇത് നമ്മുടെ ആ പശു അല്ല, ആടിൻ്റെ പഞ്ഞി കേട്ടോ. ഇത് വിൽക്കുകയാണ് ഇവര്. ഇത് ആടിൻ്റെ പഞ്ഞി എന്തോ ബെഡ്, ഇത് പുതപ്പ, സോറി, ബെഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ തന്നെ ഇവരുടെ ഇവരുടെ ആടിൻ്റെ തന്നെ ഇവർ പറിച്ചിട്ട് പിന്നെ അത് വീണ്ടും വളരും. വെയിറ്റ് നോക്കുന്നു. ഏ ക്യാ ബനായേ ബെഡ്?
इसका फिर ये रेशम जो कपड़ा होता है ना, हाँ, वो इसी का फिर बनता है।
കപ്പട കപ്പ് കപ്പട മത്ലബ് ആ ഹാ ഹാ ഓ, ഇത് മറ്റേ ഡ്രസ്സിൻ്റെ ഒക്കെ അകത്ത് നമ്മൾ മറ്റേ തണുപ്പിന് വേണ്ടിയിട്ട് മറ്റേ പഞ്ഞി സെറ്റ് ചെയ്യില്ലേ, അതിനു വേണ്ടി യൂസ് ചെയ്തിട്ടതൊക്കെ.
क्लोथ्स जो हमने पहने हैं, डाल दिए जो।
ഓക്കെ, ഇത് വെയിറ്റ് നോക്കിയിട്ട് അവർ കൊണ്ടുപോവാണ്. ഇത് ഇവിടെ ഏ, ഇവരുടെ ഇവരുടെ പശു ആടിൻ്റെ തന്നെ കേട്ടോ.
अच्छा।
मतलब
സുഖമാണോ? സുഖമാണോ?
ये
ചേ ചേട്ടാ.
छोटा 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 छोटा
छोटा नहीं है, चेटा. छोटा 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 के ए, छोटा है.
छोटा छेटा छेटा
हम्म, हाँ, ചേട്ടാ. സുഖമാണോ ചേട്ടാ?
छेटा सुगमाणु चेटा
बोल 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 इधर से।
सुगमाणु चेटा मतलब अच्छा।
बोल बोल
सुगमाणु चेटा
बोल।
सुगमाणु चेटा
ए बोल बोल।
कांगड़
खांगड।
कांग कांग कांगड़
खा गड।
खा नहीं खा
खा खा
खा नहीं खा
खा
खा। तुम बोलते हो खा खा,
खा।
तुम बोलते हो खा कहाँ खा
कहा कहा नहीं है।
गुड।
गुड।
ये क्या गो खांग खांग गुड
खांग गुड खांगड खांगड कांगड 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 कांग कांग गुड कांगड।
खांग कांग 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 गुड कांग गुड खा नहीं, तुम बोलते हो ना खा। बोलो पहले खांग कांग।
कांगड़।
കാങ് ഗഡ്.
गड। पहले करो तुम कांग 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 कांग।
Kang Kang Kang.
गड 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 गड।
ഗഡ് ഗഡ് ഗഡ്.
ये क्या गो कांगड़।
കാങ്കഡ്.
शाबाश।
കാങ്കഡ്.
कांगड़।
കാങ്കഡ്.
कांगड़। कर ऐसे याद।
കാങ്കഡ്. കാൻഗഡ് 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 കാൻഗഡ്.
जा तू।
രാത്രി കഴിഞ്ഞപ്പോൾ ഞാനും കൊച്ചെറുക്കനും കൂടിയിട്ട്, കൊച്ചെറുക്ക സുഖമാണോ? ഇതാ ഞാനും ചെക്കനും കൂടിയിട്ട് നടക്കാറിയുന്ന കേട്ടോ ചുമ്മാ. ഞാൻ അവിടെ നിന്ന് കുറച്ച് മലയാളമൊക്കെ പഠിപ്പിക്കുകയായിരുന്നു, സുഖമാണോ ചേട്ടാ. അപ്പോൾ അതൊക്കെ പഠിപ്പിച്ച് അവനെയും കൂട്ടിയിട്ട് പുറത്തേക്ക് നടക്കാറിറങ്ങാം. ഇനിയിപ്പോൾ ഞങ്ങളവിടെ ആ റോഡ് വരെ ഞങ്ങളിങ്ങനെ പോവും. ഇത് ശരിക്കും രാവിലെ കാണാൻ നല്ല രസം കേട്ടോ. ക്യാ
तू क्या बोल रहा है?
മേ ഏ ഇത് റച്ചാ ഹേ നിക്കടാ, ഞാനുണ്ട്. റുക്കോ റുക്കോ മേ ആയേക്കാ.
ना
തണുത്തിട്ട് പോക്കറ്റിൽ നിന്ന് കൈയെടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഞങ്ങള് പുറത്തൊക്കെ ഒന്ന് പോയിട്ട് കറങ്ങട്ടെ കേട്ടോ. ഞങ്ങള് പുറത്ത്.